Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് കർക്കിടകം ഒന്നാണ്, രാമായണ മാസാരംഭമാണ്. അപ്പോൾ ഇന്ന് അമ്പലത്തിലൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുമായി റിലേറ്റഡ് ആയിട്ടുള്ളൊരു കുട്ടി വ്ളോഗാണ്. രാവിലെ തന്നെ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ചു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. പെട്ടെന്ന് തന്നെ അതൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലേക്ക് ഇറങ്ങേണ്ടതാണ്. രാവിലെ 9 മണിക്കാണ് ഓഫീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുള്ളിൽ തിരിച്ചെത്തണം. നമ്മളിങ്ങനെ സന്ധ്യാനേരത്ത് അല്ലെങ്കിൽ രാവിലെയൊക്കെ വിളക്ക് കത്തിക്കുമ്പോൾ ഇങ്ങനെയുള്ള നല്ല സ്മെല്ലൊക്കെയുള്ള സാധനങ്ങളൊക്കെ കത്തിച്ച് വെക്കുമ്പോൾ അത് വേറെ തന്നെ ഒരു ഫീലാണ്, ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഫീലായിരിക്കും നമുക്ക്. അപ്പോൾ ഞാനിതുപോലെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എപ്പോഴും വാങ്ങിച്ച് വെക്കാറുണ്ട്. അതിലൊന്നാണ് ഈ ഒരു ബോക്സ്. ഞാൻ ഇതിന്റെ അകത്തുള്ള സാധനങ്ങൾ കാണിച്ചു തരാം. ഈ ഒരു ബോക്സിൽ നമുക്ക് 9 പോട്ട്സാണ് ഉണ്ടാവുക. ഈ ഒരു സാധനം നമ്മളൊരു പോട്ട് ഷേപ്പിലാണ് വരുന്നത്. പിന്നെ അതുകൂടാതെ ഇതിന്റെ കൂടെ ഒരു സ്റ്റാൻഡും അവൈലബിൾ ആണ്. നമ്മൾ ഈ സ്റ്റാൻഡിലാണ് ഈ ഒരു സാധനം കത്തിച്ച് വെക്കേണ്ടത്. നല്ല സ്മെല്ലാണ് നമ്മളിത് കത്തിക്കുമ്പോൾ. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വിളക്കൊക്കെ കത്തിച്ച് ഇതും കൂടെ ഒന്ന് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പീസ്ഫുൾ ഫീലും കൂടിയായിരിക്കും. കൂടാതെ നല്ല സ്മെല്ലുമാണ്. നമുക്ക് റൂമിലൊക്കെ കുറേ നേരം ഇതിന്റെ ഒരു സ്മെല്ല് നിൽക്കും. പിന്നെ ഞാൻ വാങ്ങിക്കുന്ന വേറൊരു സാധനമാണ് ഈ ഒരു സ്റ്റിക്ക് ടൈപ്പാണ്. ഇതിനും നല്ല സ്മെല്ലാണ്. അപ്പോൾ ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളിനി അമ്പലത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് അമ്പലം വരുന്നത്. ഒരു ഗണപതി ക്ഷേത്രമാണ്. ഈ ഒരു അമ്പലം വരുന്നത് ഓഫീസിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഒരു ഗണപതി ക്ഷേത്രമാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം തന്നെ ഞാനിവിടെ വന്ന് വഴിപാടിനുള്ള റെസീറ്റൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പ്രസാദമൊക്കെ വാങ്ങിച്ചു അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇത്രയാണ് കർക്കിടക സ്പെഷ്യൽ വീഡിയോ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching.